നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
RPSC Statistical Officer Recruitment 2025, 113 ഒഴിവുകൾ. അപേക്ഷകൾ ക്ഷണിച്ചു. Rajasthan Public Service Commission (RPSC) Statistical Officer തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. മൊത്തം 113 ഒഴിവുകളാണ് ഈ നിയമനത്തിലൂടെ നികത്തുന്നത്. അപേക്ഷാ വിവരങ്ങൾ. അപേക്ഷ സമർപ്പിക്കേണ്ടത് rpsc.rajasthan.gov.in എന്ന വെബ്സൈറ്റ് വഴി. അപേക്ഷ ആരംഭിക്കുന്ന തീയതി ഒക്ടോബർ 28, 2025. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി നവംബർ 26, 2025. അപേക്ഷകൾ ഓൺലൈനായി മാത്രം സ്വീകരിക്കും. യോഗ്യത: Masters Degree സെക്കൻഡ് ക്ലാസ് താഴെ പറയുന്ന വിഷയങ്ങളിൽ: Economics, Statistics, Mathematics with Statistics paper, Commerce with Statistics, M.Sc Agriculture Statistics. സർവകലാശാല: ഇന്ത്യയിൽ നിയമപ്രകാരം സ്ഥാപിത സർവകലാശാല അല്ലെങ്കിൽ സർക്കാർ അംഗീകൃത വിദേശ യോഗ്യതയുണ്ടായിരിക്കണം. പ്രായപരിധി 21 വയസ്സ് മുതൽ 40 വയസ്സ് വരെ, 1-1-2026 അനുസരിച്ച്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: എഴുത്തുപരീക്ഷ, ആകെ 150 ചോദ്യങ്ങൾ, 150 മാർക്ക്, ദൈർഘ്യം 2 മണിക്കൂർ 30 മിനിറ്റ്. ചോദ്യപേപ്പർ രണ്ട് ഭാഗങ്ങളായി വിഭജിച്ചിരിക്കും. Part A Rajasthan general knowledge, Part B concerned subject, statistics, economics അല്ലെങ്കിൽ മാത്തമാറ്റിക്സ്. നെഗറ്റീവ് മാർക്കിംഗ്: ഓരോ തെറ്റായ ചോദ്യത്തിനും 1/3 ഭാഗം മാർക്ക് കുറയുന്നതാണ്. അപേക്ഷാ ഫീസ്: ജനറൽ OBC 600 രൂപ, SC ST PWD 400 രൂപ. മോഡ് ഓഫ് പേയ്മെൻറ്റ് ഓൺലൈൻ മാത്രം. പ്രധാന സൂചനകൾ: അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് സ്വന്തം യോഗ്യത ഉറപ്പാക്കുക. കൂടുതൽ വിവരങ്ങൾ RPSC ഔദ്യോഗിക വിജ്ഞാപനം കാണുക. നോട്ട്സ്. സ്ഥാപനവും തസ്തികയും: Rajasthan Public Service Commission (RPSC) Statistical Officer. ഒഴിവുകൾ 113. യോഗ്യത: Master's in Statistics, Economics, Mathematics, Commerce with Statistics, M.Sc Agriculture Statistics. പ്രായപരിധി 21 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി നവംബർ 26, 2025. വെബ്സൈറ്റ്: rpscrajasthan.gov.in. സർക്കാർ സ്റ്റാറ്റിസ്റ്റിക്കൽ വിഭാഗത്തിൽ കരിയർ തുടങ്ങാൻ മികച്ച അവസരമാണ് കൈവന്നിരിക്കുന്നത്. RPSC Statistical Officer Recruitment 2025.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.